വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ wadakkanchery. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.
സംസ്ഥാനത്ത് കൊള്ളക്കാരുടെ ഭരണത്തിന് അറുതി വരുത്തുന്ന തെരഞ്ഞെടുപ്പാണ് പതിനൊന്നിന് നടക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ്. ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വാർഡിൽ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായി thekkumkara മലാക്കയിൽ സംസാരിക്കുകയായിരുന്നു ജനീഷ്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇടത് കോട്ടകൾ പലതും തകർന്നടിയും. ഈ തെരഞ്ഞെടുപ്പിൽ യുവതി യുവാക്കൾക്ക് മുന്തിയ പരിഗണനയാണ് യു ഡി എഫ് നൽകിയിട്ടുള്ളത്. അതിന്റെ ആവേശം തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രകടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ എല്ലായിടത്തും പ്രചരണത്തിന്റെ ഭാഗമായി കടന്നു വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, ഈ സംസ്ഥാനത്തിനകത്ത് ആഞ്ഞു വീശുന്ന ഒരു ഭരണവിരുദ്ധ വികാരം, ഒരു ജനകീയമായ ഒരു മുന്നേറ്റം, യു ഡി എഫിന് അനുകൂലമായ ഒരു ജനകീയമായ ഒരു മുന്നേറ്റം ഈ thekkumkara പഞ്ചായത്തിലും എല്ലായിടത്തും പ്രകടമാണ് എന്നുള്ളതാണ്. ഈ ജന ജനവികാരത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. വിജയം സുനിശ്ചിതമാണ്. ഈ വാർഡിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട ടി ടി ജി ഗോപികയ്ക്ക്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് കൈപ്പത്തി ചിഹ്നത്തിലാണ് നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ശ്രീ സണ്ണി മാരിയിലിനെ, അദ്ദേഹത്തെയും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് മെറീന ബാബുവാണ് സ്ഥാനാർത്ഥി. നക്ഷത്രമാണ് ചിഹ്നം. നക്ഷത്രം ചിഹ്നത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മെറീന ബാബുവിനെയും അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിലെ മറ്റ് മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷനായി. D C C general secretary P J Raju, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രൻ, കെ എസ് യു ജില്ലാ secretary Aksan Sheikh, advocate Akhil P Samuel, K M Aboobacker, Thomas Mariyil, P K Anilkumar, Shaiju Kalarikkal, P V Sasi, A R Krishnankutty, Baiju Ainikkal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പഴയന്നൂപ്പാടം, വീരോലിപ്പാടം, മലാക്ക, മണലിത്തറ, പനങ്ങാട്ടുകര വാർഡുകളിൽ ജനീഷ് എത്തി. സ്ഥാനാർത്ഥികളായ ഷിജോ വള്ളിയാട്ടിൽ, Isaac John, T G Gopika, Simla John, Thomas Puthur, K Chandrasekharan, Sunny Mariyil, O Sreekrishnan എന്നിവരും പങ്കെടുത്തു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.